ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
Kumily Kairali library and recreation ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി.
കുമളിയിലെ കലാപ്രതിഭകളുടെ ഭാവനയിലൊരുക്കിയ പൂക്കളങ്ങളും കൈരളി പാട്ടുകളരിയിലെ കലാകാരന്മാരൊരുക്കുന്ന പാട്ടോണവും ഓണാഘോഷത്തെ മനോഹരമാക്കി. അത്തപ്പൂക്കള മത്സരം, കവിയരങ്ങ്, പാട്ടോണം 2025, കരോക്കെ ഗാനസന്ധ്യ എന്നിവയാണ് സംഘടിപ്പിച്ചത്. സാംസ്കാരിക സമ്മേളനത്തിന് കൈരളി വായനശാല പ്രസിഡന്റ് സണ്ണി PA അധ്യക്ഷത വഹിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Siddique, മാനവ സംസ്കൃതി പീരുമേട് ചെയർമാൻ റോബിൻ കാരക്കാട്ട്, പഞ്ചായത്ത് അംഗം നോളി ജോസഫ്, കൈരളി വായനശാല സെക്രട്ടറി SJ George, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി അംഗം സണ്ണി വെട്ടുണിക്കൽ, കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം, ഒന്നാം യൂണിറ്റ് പ്രസിഡന്റ് CV Eappen, Kairali വായനശാല എക്സിക്യൂട്ടീവ് അംഗം ചാക്കോ തകടിപ്പുറം, ലൈബ്രറി നിഷ സാജൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഇക്കഴിഞ്ഞ CA പരീക്ഷയിൽ വിജയം നേടിയ ജുവൽ ജോസിനെയും അലൻ ജോസഫ് സണ്ണിക്കുമുള്ള മൊമന്റോ കൈമാറി. ഇതിനു പുറമെ അണ്ടർ 16 കേരള ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച അനീഷ് കേസിലുള്ള അനുമോദനവും നൽകി. അത്തപ്പൂക്കള മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ കൈമാറി. തുടർന്നാണ് കരോക്കെ ഗാനസന്ധ്യ നടത്തപ്പെട്ടത്. idukki vision, Kumily.